Ladies World Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് XXL size നൈറ്റികളുടെ കളക്ഷനുമായിട്ടാണ്. നമ്മൾ ചെയ്യുന്നതെല്ലാം പ്യുവർ കോട്ടൺ ക്ലോത്തിലാണ് nighty ചെയ്യുന്നത്. നല്ല കോട്ടൺ ക്ലോത്തിൽ 50 ഇഞ്ച് ചെസ്റ്റ് സൈസും 56 ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിൽ ചെയ്തിട്ടുള്ള XXL നൈറ്റികളുടെ കളക്ഷനാണ് ഇന്ന് കാണിക്കുന്നത്. ഓരോന്നും കണ്ടു നോക്കാം. ദാ ആദ്യത്തേത് ഇതാണ് കേട്ടോ. pleated നൈറ്റികളാണ്. നല്ല ഭംഗിയിൽ മുൻപിലും പുറകിലും ചുരുക്കുകളുള്ള മോഡലിൽ നല്ല കോട്ടൺ തുണിയിൽ ചെയ്തിട്ടുള്ള pleated നൈറ്റികളുടെ കളക്ഷനാണ് കാണുന്നത്. 50 ഇഞ്ചാണ് ചെസ്റ്റ് സൈസ്, 56 ഇഞ്ചാണ് ഇറക്കം കിട്ടുന്നത് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ നല്ല ഒരു കോട്ടൺ ക്ലോത്താണ് വന്നിട്ടുള്ളത്. തുണിയുടെ ഡിസൈൻ ഇങ്ങനെ വരും. നല്ല സോഫ്റ്റ് കോട്ടൺ ക്ലോത്താണ്. നെക്ക് നമ്മൾ ഒരു പൈപ്പിംഗ് കൊണ്ടാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇങ്ങനെ വരും nighty. അടുത്തത് ഇതിൻ്റെ തന്നെ വേറൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. ഇതാ നല്ല നേവി ബ്ലൂവിൻ്റെ കോമ്പിനേഷനാണ് വരുന്നത് കേട്ടോ. ഇതും സെയിം തന്നെയാണ് ഡിസൈൻ വന്നിട്ടുള്ളതും നെക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളതും പൈപ്പിംഗ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇന്ന് നമ്മൾ കാണിക്കുന്നതെല്ലാം 50 ഇഞ്ച് ചെസ്റ്റ് സൈസും 56 ഇഞ്ച് ഇറക്കവും കിട്ടുന്ന XXL നൈറ്റികളാണ് കേട്ടോ. അടുത്തതാണ് അടുത്തത് ഇതാണ്. നമ്മൾ കണ്ട ഈ രണ്ട് നൈറ്റികളുടെ പോലെ തന്നെ സെയിം തുണിയും സെയിം ഡിസൈനും ഒക്കെയാണ്. പക്ഷേ നല്ല ഡാർക്ക് റെഡാണ് കളറെന്ന് മാത്രം, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. നല്ല ചില്ലി റെഡിൽ നമ്മളിപ്പോൾ കണ്ട അതേ നൈറ്റിയുടെ ഡിസൈനും അതേ ക്ലോത്തും ഉണ്ടോ. അതുകൊണ്ട് തന്നെ നെക്ക് ഒരു ബ്ലാക്ക് ക്ലോത്ത് വെച്ചിട്ട് പൈപ്പിംഗ് കൊണ്ടാണ് കേട്ടോ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇങ്ങനെ വരും. XXL ആണ്. 50 ഇഞ്ച് ചെസ്റ്റ് സൈസും 56 ഇഞ്ച് ഇറക്കമാണ് കിട്ടുന്നത്. തുണിയുടെ ഡിസൈൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്യുവർ കോട്ടൺ ക്ലോത്ത് ആണ്. ഈ മോഡൽ ഒരെണ്ണം കൂടിയുണ്ട്, അതും കൂടെ കാണാം കേട്ടോ. ഇതാ സെയിം ക്ലോത്ത് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതൊരു ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. അത് മാത്രമല്ല നെക്ക് നമ്മൾ N style model round നെക്കാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നെക്കിൽ നമ്മൾ നല്ലൊരു മാച്ചിങ് ക്ലോത്ത് കൊണ്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. N style model round neck വന്നിട്ടുള്ള നൈറ്റിയാണ് കേട്ടോ. ബ്ലാക്ക് കളർ എപ്പോഴും നല്ല മൂവിങ് ആയിട്ട് പോകുന്നതാണ്. പെട്ടെന്ന് ഓർഡർ ചെയ്താൽ മാത്രമേ ഇത് കിട്ടുള്ളൂ കേട്ടോ. ദാ ഇങ്ങനെ വരും.
അടുത്തതാണ്. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് ലെമൺ യെല്ലോ കളറിൽ ഡോട്ടഡ് ആയിട്ടാണ് ക്ലോത്ത് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു round yoke nighty തന്നെയാണ് കേട്ടോ. കണ്ടോ, യെല്ലോയും നേവി ബ്ലൂവും നല്ലൊരു കോമ്പിനേഷനാണ് കണ്ടോ. ക്ലോത്ത് ഇങ്ങനെ വരും. ക്ലോത്തിലെ ഡിസൈൻ നിറയെ ഡോട്ടുകളാണ് വന്നിട്ടുള്ളത്. റൗണ്ട് യോക്കാണ് ചെയ്തിട്ടുള്ളത്, nstyle മോഡൽ. ഇങ്ങനെ വരും nighty. അടുത്ത ഒരെണ്ണം കാണാം. അടുത്തത് ഇതാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് പീച്ച് ഷെയ്ഡൊക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിൽ nstyle മോഡലിൽ round yoke വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നെക്ക് ഡിസൈൻ ചെയ്യാൻ നല്ല ബ്ലാക്ക് കളറിലെ ഒരു എക്കോബ ക്ലോത്ത് ആണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ ഒരു nighty. അടുത്തതാണ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളറാണ് വരുന്നത്. ഗ്രീനിൽ യെല്ലോ കളറിന്റെയും നീല കളറിന്റെയും ഒക്കെ ഡിസൈനാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഇങ്ങനെയാണ് തുണിയുടെ ഡിസൈൻ വന്നിട്ടുള്ളത്. ഇതും N style model round yoke XXL നൈറ്റിയാണ് കേട്ടോ. നെക്ക് റൗണ്ട് യോക്കായിട്ട് ഡിസൈൻ ചെയ്യാനായിട്ട് നല്ല മാച്ചിങ് ക്ലോത്താണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. നീലയ്ക്ക് ഏറ്റവും അട്രാക്റ്റീവായിട്ട് ചേരുന്ന കളറാണ് ബ്ലൂ. ഗ്രീൻ ആൻഡ് ബ്ലൂ കോമ്പിനേഷനാണ് ക്ലോത്ത് വരുന്നത് കേട്ടോ. കണ്ടോ, ബ്ലൂ കളറിലെ ഡിസൈനുകൾ നൈറ്റിയുടെ ക്ലോത്തിൽ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് ചേരുന്ന നല്ലൊരു ബ്ലൂ കളർ ക്ലോത്ത് വെച്ചിട്ടാണ് നെക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ വരും. അടുത്തതാണ്. അടുത്തത് നല്ലൊരു ചില്ലി റെഡിൻ്റെയും നേവി ബ്ലൂവിൻ്റെയും നല്ലൊരു കോമ്പിനേഷൻ ക്ലോത്താണ്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ട് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോയതാണ്. അതിൻ്റെ ഒരെണ്ണം കൂടെ ഉണ്ട്. നല്ലൊരു ഭംഗിയുള്ള സിക്സ് ആക്ക് ഡിസൈനൊക്കെയാണ് വന്നിട്ടുള്ളത്. ഓഫ് വൈറ്റും ഡാർക്ക് റെഡും പിങ്കും നേവി ബ്ലൂവും ഒക്കെ ചേർന്ന ഡിസൈനാണ് ക്ലോത്തിൽ പോയിട്ടുള്ളത് കേട്ടോ. അതും സിമ്പിൾ നെക്ക് ഡിസൈനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. round yoke പോലും വേറൊരു കളർ ക്ലോത്ത് യൂസ് ചെയ്യാതെ തന്നെ സെയിം ക്ലോത്ത് വെച്ചിട്ട് നമ്മളൊരു പൈപ്പിംഗ് കൊണ്ട് നെക്ക് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. round yoke നെക്കാണ് വന്നിട്ടുള്ളത്.
അടുത്തതാണ് നമ്മളിപ്പോൾ ഇത്തിരി മുമ്പ് ഒരു ഗ്രീൻ കണ്ടില്ലേ, സെയിം ക്ലോത്തും സെയിം ഡിസൈനുമാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. നല്ലൊരു ഡാർക്ക് വയലറ്റും നേവി ബ്ലൂവും ഓഫ് വൈറ്റും യെല്ലോയും പിങ്ക് കളറും ഒക്കെ കൂടെ ചേർന്ന ഡിസൈനുകളാണ് തുണിയിൽ പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലൊരു റാണി പിങ്ക് കളറിലെ ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ neck round yoke N style മോഡലിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും nighty. അടുത്തതാണ് ഈ ഡിസൈൻ വന്നിട്ടുള്ള നൈറ്റിയാണ് അടുത്തത്. കണ്ടോ, ഈ ക്ലോത്തിന്റെ നൈറ്റിയാണ് ഇനി വരുന്നത് കേട്ടോ. ഇപ്പൊ കണ്ട അതിന്റെ സെയിം റിവേഴ്സ് നൈറ്റിയുടെ ക്ലോത്ത് ഇങ്ങനെ വരും, നെക്ക് ഡിസൈൻ ഇങ്ങനെ വരും. ഇന്ന് കാണുന്നതെല്ലാം XXL size, 50 inch chest സൈസും 56 ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള നല്ല കോട്ടൺ നൈറ്റികളുടെ കളക്ഷനാണ്. N style model round yoke നൈറ്റിയാണിത്. അടുത്തതാണ് ലൈറ്റ് ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ നല്ലൊരു ഫ്ലോറൽ ക്ലോത്താണിത്. നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത് കണ്ടോ. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയും ബ്ലാക്കും ഓഫ് വൈറ്റും ആഷും എല്ലാം ചേർന്ന നല്ലൊരു ക്ലോത്താണ്. അത് നല്ല കുഞ്ഞു കുഞ്ഞു പൂക്കളുടെ ഡിസൈൻ, അതിന് ചേർന്ന നല്ലൊരു mustard yellow dotted cloth neck use ചെയ്യാനും ചെയ്തിട്ടുണ്ട് കണ്ടോ. നെക്കിൽ നല്ല ഭംഗിയുള്ളൊരു റൗണ്ട് നെക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത് മസ്റ്റാർഡ് യെല്ലോ കളറിലെ ഡോട്ടഡ് ക്ലോത്ത് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. nstyle മോഡലിലുള്ള നൈറ്റികളുടെ കളക്ഷനാണ് നമ്മളിപ്പോൾ കാണുന്നത്. അടുത്തതാണ് നമ്മൾ ഇതിനു മുമ്പ് ഇതിൻ്റെ രണ്ട് കളർ കണ്ടതാണ്. അതിൻ്റെ ഒരു വ്യത്യസ്തമായൊരു കളറ് ഡാർക്ക് വയലറ്റും റാണി പിങ്കും ഗ്രീനും ഒക്കെ കണ്ടതാണ്. ഇത് നോക്കിയ നേവി ബ്ലൂവും ഗ്രീനും. അതുകൊണ്ട് തന്നെ നെക്ക് ഡിസൈൻ ചെയ്യാൻ നല്ലൊരു ഗ്രീൻ കളർ ക്ലോത്താണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതും nstyle model XXL നൈറ്റിയാണ്, round yoke. നല്ല ഡാർക്ക് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർ വേഗം കണ്ട് ഓർഡർ ചെയ്തോട്ടോ.
അടുത്തതാണ്. അടുത്തത് നോക്കി, വീണ്ടും നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. അതും നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡിസൈൻ, നിറച്ചും പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. റെഡിൻ്റെയും നേവി ബ്ലൂവിൻ്റെയും വൈറ്റിൻ്റെയും ഒക്കെ നല്ല വലിയ പൂക്കളാണ് വന്നിട്ടുള്ളത്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള നൈറ്റിയാണ്. നെക്ക് യൂസ് ചെയ്യാൻ നമ്മൾ അതിനേക്കാൾ നല്ല ഒരു ക്ലോത്താണ് യൂസ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഇങ്ങനെ വരും. ഇതെല്ലാം XXL size, 50 inch chest അളവും 56 ഇഞ്ച് ഇറക്കവും കിട്ടുന്ന nstyle മോഡല് റൗണ്ട് നൈറ്റികൾ, round yoke നൈറ്റികളാണേ. അടുത്തതാണ് ഇതാ നല്ല ഭംഗിയുള്ള വേറൊരു nighty, XXL ആണ്. നല്ല ചില്ലി റെഡ് കളറാണ് വന്നിട്ടുള്ളത്. അതും അജ്രക് ക്ലോത്താണ്. നിങ്ങൾക്കറിയാം അജ്രക്കിന് നല്ല ഡിമാൻഡായിട്ടുള്ള തുണിയാണ് അജ്രക്ക്. അജ്രക് കോട്ടൺ ക്ലോത്തിൽ ചില്ലി റെഡ് കളർ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റിയാണ്. നെക്ക് നമ്മൾ പൈപ്പിംഗ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതൊക്കെ വേഗം ഓർഡർ ചെയ്തോട്ടാ, പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകുന്നത്. അടുത്തെണ്ണം കാണാം. XXL ആയതുകൊണ്ട് തന്നെ നമ്മൾ XXLന്റെ പലതരം നൈറ്റികളാണ് ഇന്ന് കാണിക്കുന്നത്. ഇതാ ഇതിനു മുമ്പ് നമ്മൾ ഇത്തരം ഒരു തുണി കണ്ടതാണ്. പക്ഷെ അത് നമ്മൾ round yoke ഡിസൈൻ ആണെങ്കിൽ ഇത് സിമ്പിൾ pleated നൈറ്റിയാണ്. നെക്ക് പൈപ്പിംഗ് കൊണ്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. മുൻപിലും ബാക്കിലും ചുരുക്കുകളുള്ള മോഡൽ XXL size നൈറ്റിയാണ് കേട്ടോ. അടുത്തതാണ് ഇതാ ഇത് XXL ആയതുകൊണ്ട് തന്നെ കൂട്ടത്തിൽ കാണിക്കുന്നതാണ്. ഇത് ഒരു XXL സൈസിലുള്ള മാനസികെട്ട് നൈറ്റിയാണ് കേട്ടോ. pleated nighty തന്നെയാണ്. ഫ്രണ്ടിലും ബാക്കിലും ചുരുക്കുകളൊക്കെ ഉണ്ട്. പക്ഷേ നെക്ക് മാനസികെട്ട് മോഡലിൽ നല്ലൊരു ക്ലോത്തിന് ചേർന്ന നല്ലൊരു ഗ്രീൻ കളർ ക്ലോത്ത് വെച്ചിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും. അടുത്തതാണ്. അടുത്തത് ഇതാണ്. നമ്മുടെ അടുത്ത് XXL churidar cut നൈറ്റികൾ ചിലർ ആവശ്യപ്പെടാറുണ്ട്. നമ്മൾ മിക്കപ്പോഴും കാണിക്കുന്നത് XXL pleated നൈറ്റികളാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ അധികം ലെങ്ത് ആവാതിരിക്കാൻ ഒരു 3-4 churidar കട്ട് നൈറ്റികളും കൂടെ ഇതിൻ്റെ ഒപ്പം കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറിൽ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് തുണിയിൽ പോയിട്ടുള്ളത്. അതിന് ചേർന്ന നല്ലൊരു ക്ലോത്ത് നെക്ക് ഡിസൈൻ ചെയ്യാൻ യൂസ് ചെയ്തിട്ടുണ്ട്. churidar കട്ട് മോഡലായതുകൊണ്ട് നെക്ക് നല്ല ഭംഗിയായിട്ട് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഡിസൈൻ ചെയ്തിട്ട് രണ്ട് ബട്ടൺ ഡീറ്റെയിലിംഗ് ഒക്കെയാണ് നെക്കിൽ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ വരും nighty.
XXL സൈസിൽ 50 ഇഞ്ച് ചെസ്റ്റ് അളവിലും 56 ഇഞ്ച് ഇറക്കത്തിലും ഡിസൈൻ ചെയ്തേക്കുന്ന സിമ്പിൾ nighty കട്ട്, അതായത് churidar കട്ട് മോഡലാണ്. പ്ലേറ്റ് ഒന്നുമില്ലാതെ churidar കട്ട് മോഡലിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. അടുത്തതാണ്, ഇതും churidar കട്ട് മോഡലിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ള നൈറ്റിയാണ്. നമ്മുടെ അടുത്ത് കുറച്ച് പേരങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ XXL കാണിക്കുന്ന കൂടുതൽ കാണിക്കണേ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. കൈക്ക് നമ്മൾ വേറൊരു പീസ് കൊടുത്തിട്ടുണ്ട്. സെയിം ക്ലോത്ത് തന്നെ നെക്ക് ഡിസൈൻ ചെയ്യാൻ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ബോക്സ് കട്ട് നെക്കാണ് നമ്മളിതിൽ ചെയ്തിട്ടുള്ളത്. ദാ ഇങ്ങനെ വരും. അടുത്തതാണ് ഡാർക്ക് കളർക്ക് ഒത്തിരി പേര് ഇഷ്ടപ്പെടുന്നതാണ്. ദേ ഈ പറയുന്ന ഒരു ഡാർക്ക് മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. അതിൽ നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ വന്നിട്ടുണ്ട് കണ്ടോ. ഇതാണ് ക്ലോത്ത്. കൈയുടെ ഭാഗം ഇങ്ങനെ ഒരു ക്ലോത്ത് വെച്ച് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സെയിം ക്ലോത്ത് തന്നെ നെക്ക് ഡിസൈൻ ചെയ്യാൻ യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു നെക്കാണ് നമ്മൾ ഇതിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ കളക്ഷനിൽ ഒരെണ്ണം കൂടെ ഉണ്ട്, അതും കൂടെ കാണാം കേട്ടോ. ദാ ഇതും നല്ല ഭംഗിയിൽ ഇപ്പം ദേ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന ഏകദേശം ഈ ക്ലോത്തിന്റെ കളർ കോമ്പിനേഷനാണ് വരുന്നത് കണ്ടോ. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല കോട്ടൺ ക്ലോത്തിലാണ് nighty ഡിസൈൻ ചെയ്തിട്ടുള്ളത് കണ്ടോ. ഇതാണ് നൈറ്റിയുടെ ക്ലോത്തിൽ വരുന്ന ഡിസൈൻ. നല്ലൊരു ലീഫിന്റെ ഡിസൈനും പൂക്കളുടെ ഡിസൈൻ, അതൊരു സ്റ്റാർ മോഡൽ പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. നെക്കും നമ്മൾ ഇങ്ങനെ നല്ല ഭംഗിയിൽ churidar കട്ട് മോഡലായതിന്റെ പേരിൽ നല്ല സൂപ്പറായിട്ട് നെക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വരും. ഇത്രയാണ് ഇന്നത്തെ nighty കളക്ഷൻസ്. ഇന്ന് കാണിച്ചിട്ടുള്ളതെല്ലാം XXL സൈസിൽ നല്ല കോട്ടൺ ക്ലോത്തിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള 50 ഇഞ്ച് ചെസ്റ്റ് അളവും 56 ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിലുള്ള നൈറ്റികളുടെ കളക്ഷനാണ്. അതിൽ സിമ്പിളായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള pleated നൈറ്റികളുണ്ട്, churidar കട്ട് മോഡൽ നൈറ്റികളുണ്ട്, നല്ല ഭംഗിയിൽ round yoke nstyle മോഡലിൽ ചെയ്തിട്ടുള്ള നൈറ്റികളുണ്ട്. ഈ കളക്ഷൻ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യണേ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അടുത്ത നല്ല കുറച്ച് കളക്ഷനുമായിട്ട് ഉടനെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.